السلام عليكم ورحمة الله وبركاته. الحمد بسم الله الرحمن الرحيم. الحمد لله الذي هدانا سواء الطريق وجعل لنا التوفيق خير رفيق، والصلاة والسلام على من أرسله هدى هو بالاهتداء حقيق ونورا به الاقتداء يليق، وعلى آله وصحبه الذين صعدوا في معارج الحق بالتحقيق والصعدوا في معارج الحق بالتلقيق. ഏറ്റവും സ്നേഹമുള്ള സയ്യിദവറുകളെ, മറ്റു പണ്ഡിതന്മാരെ, ബഹുമാനപ്പെട്ട ഹംസ ഉസ്താദ് അവറുകളെ, നേതാക്കളെ, മറ്റു പണ്ഡിതന്മാരെ, മുത്താലിം സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, മഹത്തായ ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇതിന്റെ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. സർവശക്തനായ അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഒരു സാലിഹായ അമലായി നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫിയാക്കി കൊടുക്കട്ടെ. ഹംസ ഉസ്താദ് അവറുകളുടെ രോഗങ്ങൾ ശിഫിയാക്കി കൊടുക്കട്ടെ. ഹംസ ഉസ്താദിന് എന്നെ സംബന്ധിച്ച് അങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഉസ്താദിനെ സംബന്ധിച്ച് നല്ലവണ്ണം അറിയാം. മഞ്ഞപ്പറ്റ ഹംസ ഉസ്താദ് എന്ന് പറഞ്ഞാൽ അറിയാത്ത ആളുണ്ടാവില്ല. ഇപ്പോ ഒരേ രോഗത്തിലാണ്. റഹ്മാനായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദാവായ തമ്പുരാനെ, ഉസ്താദ് അവറുകളുടെ എല്ലാ രോഗങ്ങളും നീ ശിഫിയാക്കി കൊടുക്കണം തമ്പുരാനെ, ആഫിയത്ത് നൽകണം തമ്പുരാനെ, ദീർഘായുസ് നൽകണം തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നെ സംബന്ധിച്ച് ഇനി ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
ഉസ്താദ് അവറുകൾ വേണ്ടതുപോലെ എല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തി.
പോലെ എല്ലാം പരിചയപ്പെടുത്തി.
ഇനി ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്.
ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്.
ഈ അൻപത്തിനാല് വർഷം മുറിഞ്ഞു പോകാത്ത ദർശനം അള്ളാഹു എനിക്ക് തൗഫീക്ക് നൽകി.
ഈ നാല് വർഷം തൗഫീഖ് നൽകി.
പക്ഷെ ഇപ്പോഴും എന്റെ ആഗ്രഹം ഇനിയും കുറേ കാലം ദർസ് നടത്തണം എന്നുള്ളതാണ്.
ഇപ്പോഴും എന്റെ ആഗ്രഹം കുറേ എന്നുള്ളതാണ്.
ആ ദർസ് നടത്തണമെങ്കിൽ അതിന് ആഫിയത്ത് വേണം, ആഫിയത്തുള്ള ദീർഘായുസ് വേണം.
ആ നടത്തണമെങ്കിൽ ആഫിയത്ത് വേണം, ആഫിയത്ത് ദീർഘായുസ് വേണം.
ആ ദീർഘായുസിന് വേണ്ടി, ആഫിയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം.
ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം.
ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
നിങ്ങളോട് പറയാനുള്ളത്.
അതുപോലെ ഈമാൻ സലാമത്തായി ഇൽമു കൊണ്ട് ശൂലായി മരണപ്പെടണം.
സലാമത്ത് റസൂലായി മരണപ്പെടണം.
ഇനി ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഇനിയും ദീർഘകാലം ദർസ് നടത്താനുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്.
ദീർഘകാലം ആഗ്രഹമാണ് എനിക്കുള്ളത്.
നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് പ്രത്യേകം നിങ്ങളെ അറിയിക്കും.
ദുആ ചെയ്യണം. പ്രത്യേകം നിങ്ങളെ അറിയിക്കും.
മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇൽമ് ഇസ്ലാമിന്റെ ജീവാണ്.
നിങ്ങൾ പറഞ്ഞു, ഇൽമ് ഇസ്ലാമിന്റെ ജീവാണ്.
അൽ ഇൽമു എന്ന ഇൽമ് അഹദ് ദിഹ്നിയാന്റെ അൽഫിലാമാണ്.
ഇൽമ് അൽഫിലാമാണ്.
ദിഹ്നിൽ അറിയപ്പെട്ട ആ ഇൽമ്, ആ ഇൽമേതാ? ഇൽമു തഫ്സീർ, ഇൽമുൽ ഫിഖ്ഹ്, ഇൽമുൽ ഹദീസ്.
തഫ്സീർ, ഫിഖ്ഹ്, ഹദീസ്
അത് ഇസ്ലാമിന്റെ ജീവാണ്.
ജീവാണ്.
ആ ഇൽമിന് സഹായമായിട്ടുള്ള മറ്റിൽമുകൾ, ആ അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, അത് ഇസ്ലാമിന്റെ ജീവാണ്.
മറ്റുള്ള മറ്റുള്ള ജീവാണ്.
ഈ ഹദീസ് അറിയിക്കുന്നത് എന്താണ്?
എന്താണ്?
ഇൽമില്ലെങ്കിൽ, ഉലമാ ഇവിടെ ഇല്ലെങ്കിൽ ദീനുൽ ഇസ്ലാം ഇവിടെ ഇല്ല എന്നല്ലേ ഈ ഹദീസിന്റെ അർത്ഥം?
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഹദീസിന്റെ അർത്ഥം ഇൽമ് ഇസ്ലാമിന്റെ ജീവാണെന്ന് പറയുമ്പോൾ ഉലമാ ഇവിടെ ഇല്ലേ, ദീൻ ഇവിടെ ഇല്ല.
ഇൽമ് ഇസ്ലാമിന്റെ ജീവാണെന്ന് പറയുമ്പോൾ ഉലമാ ഇവിടെ ഇല്ലേ എന്നാ ദീൻ ഇവിടെ ഇല്ല. ദീനിന്റെ നിലനിൽപ്പ് അത് ഉലമാവിന്റെ നിലനിൽപ്പാണ്.
നിലനിൽപ്പ് ഉലമാവിന്റെ നിലനിൽപ്പാണ്.
ഉലമാ ഇവിടെ ഇല്ലെങ്കിൽ ദീനുൽ ഇസ്ലാം ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ലെങ്കിൽ ദീനുൽ ഇസ്ലാം ഇവിടെ ഇല്ല.
ഇതാണല്ലോ ഈ ഹദീസ് അറിയിക്കുന്നത്.
ഇതാണല്ലോ ഹദീസ് അറിയിക്കുന്നത്.
അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ജീവാണ് ഇൽമ എന്ന് പറഞ്ഞു.
ഇസ്ലാം എന്ന് പറഞ്ഞു.
നമുക്കറിയില്ലേ, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അല്ലാഹു തആല വാനലോകത്തേക്ക് ഉയർത്തി അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്?
നമുക്കറിയില്ലേ, നബി അലൈഹി ഇസ്ലാമിനെ വാനലോകത്തേക്ക് ഉയർത്തി അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും എന്തൊക്കെയാണ് സംഭവിച്ചത്?
പെൺകുട്ടികളെ ജീവനോട് കൂടെ കുഴിച്ചു മൂടുന്ന അവസ്ഥ ഉണ്ടായില്ലേ?
ജീവനോട് കൂടെ കുഴിച്ചു മൂടുന്ന വിശദമായിട്ട് ഞാൻ പറയുന്നില്ല.
അല്ല, വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. പെൺകുട്ടികളെ ജീവനോട് കൂടെ കുഴിച്ചു മൂടുന്നു.
കുഴിച്ചു മൂടുന്നു, പെണ്ണ് കെട്ടുക, ഒഴിവാക്കുക,
ഇഷ്ടം പോലെ പെണ്ണ് കെട്ടുക, വേണ്ടാന്ന് തോന്നുമ്പോൾ ഒഴിവാക്കുക. അങ്ങനെ കുട്ടികളെ ഇഷ്ടം പോലെ ഉണ്ടാവണം.
ഉണ്ടാകണം,
പക്ഷേ അത് പെണ്ണായിക്കൂടാ, പെണ്ണായാൽ അപമാനമാണ്.
അപമാനമാണ്.
അങ്ങനെ അറുപതും ആറും ഏഴുമല്ല, അറുപതും എഴുപതുകളും പെൺകുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടിയതായിരിക്കുന്ന ആളുകൾ അവരിലുണ്ടായിരുന്നു.
ആറും ഏഴുമല്ല എഴുപത് കുഞ്ഞുങ്ങളെ അവരിലുണ്ടായി.
ജീവനോടുകൂടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് ചോദിക്കപ്പെടും, എന്തിന്?
കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയോട് ചോദിക്കപ്പെടും, എന്തിന്?
അവന്റെ ഉപ്പാനെ വാപ്പാനെ ശിക്ഷിക്കാന്, വാപ്പയെ ഉത്തരത്തിൽ മുട്ടിക്കാൻ വേണ്ടി അല്ല കുഞ്ഞെ, നിന്നെ എന്ത് കാരണത്തിലാണ് നിന്നെ കുഴിച്ചു മൂടിയത് എന്ന്.
വാപ്പ ശിക്ഷിക്കാൻ, ഉത്തരത്തിൽ മുട്ടിക്കാൻ വേണ്ടി അല്ല കുഞ്ഞെ, എന്ത് കാരണത്തിലാണ് കൂടിയത് എന്ന്.
അങ്ങനെ ജീവനോടുകൂടെ പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്ന അവസ്ഥ ഇവിടെ വന്നു.
ജീവനോട് പെൺകുട്ടികളെ കുഴിച്ചു ഇവിടെ വന്നു,
കള്ള് മൂക്കട്ടം കുടിക്കുന്ന അവസ്ഥ വന്നു.
വന്നു.
കഅബ ശരീഫിൽ കഅബ ശരീഫിന്റെ ചുറ്റുഭാഗത്തും വസ്ത്രമില്ലാതെ, ഒരു മുണ്ട് പോലുമില്ലാതെ, ഒരു ചരട് പോലുമില്ലാതെ, ഒരു നൂല് പോലുമില്ലാതെ കഅബ ശരീഫിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്നുകൊണ്ട് തവാഫ് ചെയ്യുന്ന അവസ്ഥ വന്നില്ലേ?
ചുറ്റുഭാഗത്ത് ഇല്ലാതെ, പോലുമില്ലാതെ, ചരട് പോലുമില്ലാതെ, നൂല് പോലുമില്ലാതെ പെണ്ണുങ്ങൾ വന്നില്ലേ?
അള്ളാഹ്ക്ക് ദോഷം ചെയ്ത വസ്ത്രം എടുത്തുകൊണ്ട് തവാഫ് ചെയ്യലും അത് കഴിച്ചു വെച്ച് തവാഫ് ചെയ്യലുമായിട്ട് അത് കഴിച്ചു വെച്ച് തവാഫ് ചെയ്യലാണ് നല്ലത് എന്നാണ് അവരെ മദ്ഹബ്.
ചെയ്യലും ചെയ്യുമായിട്ട് കഴിച്ചു വെച്ച് അവരെ മദ്ഹബ്.
അങ്ങനെ ആണും പെണ്ണും ഇടകലർന്ന് വസ്ത്രമില്ലാതെ ഒരു നൂലുമില്ലാതെ തവാഫ് ചെയ്യുന്നൊരവസ്ഥ ഇവിടെ വന്നില്ലേ?
കലർന്ന് ഒരു നൂലില്ലാതെ അവസ്ഥ ഇവിടെ വന്നില്ല.
കള്ള് മൂക്കറ്റം കുടിക്കുന്ന അവസ്ഥ, അങ്ങനെ പലതും പലതും.
അവസ്ഥ പലതും പലതും ചോദിക്കട്ടെ,
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂല് നമ്മളിൽ നിന്ന് വഫാത്തായിട്ട് കാലം എത്രയായി?
കാലം എത്രയായി?
പരിശുദ്ധ ഇസ്ലാം അതിന്റെ തനതായ രൂപത്തിൽ നിന്ന് നിലനിൽക്കുന്നില്ലേ?
നിൽക്കുന്നില്ലേ?
എന്തുകൊണ്ടാണ് അത് നിലനിൽക്കുന്നത്?
നിലനിൽക്കുന്നത് ഇസ്ലാമിനെ
ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അഞ്ഞൂറ് കൊല്ലം ആകാശത്തിലേക്ക് ഉയർത്തി അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞപ്പോഴേക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചെങ്കിൽ പരിശുദ്ധ ഇസ്ലാം അതിന്റെ തനതായ രൂപത്തിൽ വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ലാതെ ഇസ്ലാം ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ഉയർത്തി അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇങ്ങനെയെല്ലാം സംഭവിച്ചെങ്കിൽ ഇസ്ലാം രൂപത്തിൽ
അതിൽ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഒരേ ഒരു മറുപടി എന്നുള്ളൂ, ഉലമാ നിലനിൽക്കുന്നത് കൊണ്ട്, ആലിമീങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇസ്ലാം ഇവിടെ നിലനിൽക്കുന്നത്.
അതുകൊണ്ട് ചോദ്യത്തിന് എന്നുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടാണ് ഇസ്ലാം ഇവിടെ നിലനിൽക്കുന്നത്.
ഇതാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇൽമ ഇസ്ലാമിന്റെ ജീവാണ്.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഇസ്ലാം ജീവാണ്.
ഉലമാ ഇവിടെ ഇല്ലേ, ദീനുൽ ഇസ്ലാം ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ലേ ഇസ്ലാം ഇവിടെ ഇല്ല.
നിങ്ങൾ നോക്ക്, പണ്ഡിതന്മാരെല്ലാം കഴിഞ്ഞുപോയ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ, അവരൊക്കെ ദർസിന്റെ സന്താനങ്ങളല്ലേ?
നിങ്ങൾ നോക്ക്, പണ്ഡിതന്മാരെല്ലാം മഹാന്മാരായ പണ്ഡിതന്മാർ, ഇപ്പൊ പണ്ഡിതന്മാർ അവരൊക്കെ ദർസിന്റെ സന്താനങ്ങളല്ലേ?
ദർസിൽ നിന്ന് പഠിച്ചവരല്ലേ അവരൊക്കെ?
അവരൊക്കെ സന്താനങ്ങളല്ലേ?
ദർസിന്റെ സന്താനങ്ങളല്ലേ? കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ മുഴുവനും, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ മുഴുവനും അത് ദർസിന്റെ സന്താനങ്ങളാണ്.
കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ മുഴുവനും, മുഴുവനും ദർസിന്റെ സന്താനങ്ങളാണ്.
ദർസിൽ കൂടെയാണ് വളർന്നു വരുന്നത്.
കൂടെയാണ് വളർന്നു വരുന്നത്.
മഹാനായ ഇമാം നവവി തങ്ങൾ പറഞ്ഞില്ലേ, അൽ അമ്മാ ബഅദ് ഫൈനൽ ഇസ്തിഗാല ബിൽ ഇൽമി മിൻ അഫ്ളലി തആത്ത് വ ഔലാ മാ ഉൻഫിഖത് ഫീഹി നഫായിസുൽ ഔഖാത്ത്.
മഹാനായ ഇമാം പറഞ്ഞില്ലേ,
ഇമാം നവവി ആരാണ് നവവി?
ഇമാം നവവി നവവി എത്ര തസ്നീഫുകളാണ്.
എത്ര എത്ര തസ്നീഫുകളാണ്. തുഹ്ഫ പറഞ്ഞു വലിയുല്ലാഹി നവവി എന്ന് പറഞ്ഞു.
നവവി ഇമാമിനെ സംബന്ധിച്ച് എന്ന് പറഞ്ഞു.
നബി ഇമാമിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ വലി എന്ന് പറഞ്ഞു. പെണ്ണ് കെട്ടിയിട്ടില്ല, അവിവാഹിതനാണ്.
വിവാഹിതനാണ്, നാൽപ്പത് വയസ്സ് മഹാ ഇമാം നവവി.
നാൽപ്പത് വയസ്സ് മാത്രം ജീവിച്ച മഹാൻ ഇമാം നവവി. ആ നവവി തങ്ങൾ പറയുന്നു, ഫൈനൽ ഇസ്തിഗാല ബിൽ ഇൽം മിൻ അഫ്ളലി തആത്ത്, ഇൽമ കൊണ്ട് ശൂരാവൽ അള്ളാഹ്ക്കുള്ള ഇബാദത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ്.
ആ പറയുന്നു, ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് അല്ലാഹു
അള്ളാഹുവിലേക്കുള്ള താഴത്തുകളെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും അഫ്ളലായ ഒരു താഴത്താണ്, ഒരു ഇബാദത്താണ് ഇൽമ കൊണ്ട് ശൂരാവൽ.
ഏറ്റവും താഴത്താണ്, ഒരു ഇബാദത്താണ് സൂരാവൽ.
എങ്ങനെയാണ് ഇൽമ കൊണ്ട് ശൂരാവൽ?
എങ്ങനെയാണ് സൂരാവല്?
ബിത്തഅല്ലുമി വത്തഅലീം എന്ന് നമ്മുടെ കല്യൂബി എഴുതി. ബുദ്ധിമുട്ട് പിടിച്ച് പഠിക്കലുണ്ട് എന്നാണ്.
ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടുണ്ട് എന്നാണ്.
പഠിക്കുക എന്നല്ല തഅല്ലുമിന്റെ അർത്ഥം, അത് തഫാല ബാബാണ്.
പഠിക്കുക ബാബാണ്.
വളരെ മശക്കത്ത് സഹി സഹിച്ചുകൊണ്ട് പഠിക്കണം, ബുദ്ധിമുട്ട് പിടിച്ച് സഹിച്ച് പഠിക്കണം.
വളരെ പഠിക്കണം, പഠിക്കണം.
അങ്ങനെ പഠിക്കൽ കൊണ്ടാണ്, ആ പഠിക്കലും പഠിപ്പിക്കലുമാണ് ഇൽമ കൊണ്ട് ശൂലാവൽ.
കൊണ്ടാണ് ആ പഠിക്കലും പഠിപ്പിക്കലുമാണ് സൂരാവൽ.
ആ ഇൽമ കൊണ്ട് ശൂലാവൽ മിൻ അഫ്ളലി തആത്ത്, അത് അള്ളാഹ്ക്കുള്ള ഇബാദത്ത്.
ആ സൂരാവൽ അത് അള്ളാഹുവിനുള്ള ഇബാദത്ത്.
ആ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായതിൽപ്പെട്ടതാണ്.
ആ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ്.
വഔലാ മാ ഉൻഫിഖത് ഫീഹി നഫായിസുൽ ഔഖാത്ത്, ഒരു മനുഷ്യന്റെ വിലപ്പെട്ടതായ വിലമതിക്കാത്ത ടൈമുകളെ ചെലവഴിക്കാൻ അത് ഏറ്റവും അനുയോജ്യമായതുമാണ് എന്നല്ല പറയുന്നത്.
മനുഷ്യന്റെ വിലമതിക്കാത്ത ചെലവഴിക്കാൻ ഏറ്റവും അനുയോജ്യമാണ്
മുത്താലിമീങ്ങളാണല്ലോ മുന്നിലിരിക്കുന്നതൊക്കെ. മുത്താലിമീങ്ങളോട് നമ്മൾ പറയും, ഞാൻ പറയുന്നു, മുത്താലിമീങ്ങളെ നരട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്?
പറയുന്നു. അലട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്?
ഇന്ന് കെസില്, അലസത, ഈ ഒരു കാര്യമാണ് മുത്താലിമീങ്ങളെ പിടികൂടിയിട്ടുള്ളത്.
അലസത. ഈ ഒരു കാര്യങ്ങളെ പിടികൂടിയിട്ടുള്ളത്.
നിങ്ങൾ വളരെ ഉസ്താദ് അവറുകൾ പറഞ്ഞതുപോലെ ആയത്തിൽ നിങ്ങൾ പഠിക്കണം, ആയത്തിൽ തഹ്ഖീഖാക്കി നിങ്ങൾ പഠിക്കണം.
നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ പഠിക്കണം, ആയത്തിൽ പഠിക്കണം പഠിക്കണം.
നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനൻ നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, രണ്ട് നിയമത്തുകൾ, ആ രണ്ട് നിയമത്തുകളിൽ വഞ്ചിതരാണ് അധികരിച്ച ആളുകളും.
പറഞ്ഞില്ലേ, രണ്ട് നിയമത്തുകൾ, രണ്ട് നിയമത്തുകൾ ആളുകളും ആ രണ്ട് നിയമത്തുകളെ അവർ ഉപയോഗപ്പെടുത്തുന്നില്ല, അവർ വേസ്റ്റാക്കുകയാണ്.
ആ രണ്ട് നിയമത്തുകളെ അവർ ഉപയോഗപ്പെടുത്തുന്നില്ല, അവർ വേസ്റ്റാക്കി കളയുകയാണ്. ഏതാണ് രണ്ട് നിയമത്ത്?
ഏതാണ് രണ്ട് നിയമത്ത്?
നിയമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനൻ നാസ് അസ്സിഹത്തു, ഒന്ന് മനുഷ്യന്റെ ആരോഗ്യം, വൽ ഫറാഗ് മനുഷ്യന്റെ ഒഴിവ് സമയം.
ആരോഗ്യം, ഒഴിവ് സമയം, നമ്മുടെ ആരോഗ്യം, ഒഴിവ് സമയം നമ്മൾ
നമ്മുടെ ആരോഗ്യവും നമ്മുടെ ഒഴിവ് സമയവും നമ്മൾ പഠനത്തിലേക്ക് ചെലവഴിക്കണം എന്നാണ് മുത്താലിമീങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഒഴിവ് സമയം അത് വെറുതെ വേസ്റ്റാക്കി കളയരുത്.
നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഒഴിവ് സമയം അത് കളയരുത്.
നമ്മൾ പഠനത്തിലേക്ക് നമ്മൾ ചെലവഴിക്കണം.
നമ്മൾ പഠനത്തിൽ നമ്മൾ ചെലവഴിക്കണം.
ആ രണ്ട് നിയമത്ത് അധിക ആളുകളും അത് അത് ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കുന്നില്ല, അതിൽ വഞ്ചിതരാണ് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്.
രണ്ട് നിയമത്തെ ആളുകൾ അത് അത് ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കുന്നില്ല, വഞ്ചിതരാണ് പറയുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ഇൽമ പഠിച്ച് ആയത്തിൽ പഠിക്കുവാനും അത് അമൽ ചെയ്യുവാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കൂട്ടി സംസാരിക്കുന്നില്ല.
നമുക്കെല്ലാം പഠിച്ച് പഠിക്കുവാൻ ചെയ്യുവാൻ അല്ലാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സംസാരിക്കുന്നു.
ഇവിടെ മത്സരാർത്ഥികളൊക്കെ അവരുടെ ഊഴവും കാത്തു നിൽക്കുകയാണ്.
അവരുടെ ഊഴം നിൽക്കുകയാണ്.
ഞാൻ അവസാനിക്കുകയാണ്.
ഞാൻ അവസാനിക്കുകയാണ്.
ദുആ വസിയ്യത്തോടുകൂടെ വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.